എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അടുക്കളയൊക്കെ രാത്രിയിൽ തന്നെ ക്ലീനാക്കിയിട്ടിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അടുക്കളയെല്ലാം നല്ല വൃത്തിയായിട്ട് കിടക്കുവാണ്. രാവിലെ നമുക്ക് കുക്കിങ് ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് കയറിയാൽ മതി. അപ്പോൾ രാത്രിയിലെ മൊത്തം തുടച്ച് വൃത്തിയാക്കി തറയൊക്കെ തൂത്തുവാരി എല്ലാം ക്ലീനാക്കിയിട്ടിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പം ഞാൻ കതവ് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത് ഒരു അണ്ണാൻ അവിടെയൊക്കെ ചാടി ചാടി കളിക്കുന്നതാണ്. പിന്നെ കിളികളുമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ അണ്ണാനെ കണ്ടിട്ട് കുറച്ച് സമയം ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ അപ്പുറത്ത് മരത്തിൽ നിന്നൊക്കെ കിളികളൊക്കെ പറന്നു പോകുന്നത് കാണാം. ഭയങ്കര സൗണ്ടും ബഹളമാണ് രാവിലെ. അപ്പം ഞാൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരണ്ണാനെ വീണ്ടും അവിടെ താഴെ എന്തോ പേപ്പർ കിടന്ന്, അപ്പോൾ അതെടുത്ത് കൊണ്ടുവച്ചിട്ട് അതിലെന്തോ ഉണ്ടായിരുന്നു, കഴിക്കുന്നത് എന്തോ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുവാണ്. നല്ല ഭംഗിയുണ്ട് കഴിക്കുന്ന കാണാൻ. അതിങ്ങനെ കൈ വെച്ച് ഫുഡ് കഴിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനിങ്ങനെ കുറേ സമയം ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇനി നമുക്ക് ചായയൊക്കെ ഇടണം. ചായയൊന്നും രാവിലെ ഇട്ടിട്ടില്ല. ചോറൊന്നും വെക്കണ്ട, ചോറും കറികളും ഒന്നും വെക്കണ്ട. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അപ്പത്തിൻ്റെ മാവ് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ അതുണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മളുണ്ടാക്കത്തില്ല. നമ്മൾ ചായ കുടിച്ചിട്ട് കുളിച്ച് റെഡിയായിട്ട് അങ്ങ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി മക്കൾ എഴുന്നേറ്റിട്ട് വേണം ഇനി ഉണ്ടാക്കണോ കഴിച്ചിട്ടാണോ പോകുന്നതെന്ന് ചോദിക്കാൻ. നമുക്ക് ചോറൊന്നും വെക്കണ്ടാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് പതിയെ കതവ് തുറക്കത്തുള്ളൂ. പിന്നെ അതുകൊണ്ട് ഇന്ന് വെക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ കതകങ്ങ് തുറന്നിട്ടിങ്ങനെ നോക്കുവാണ്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ പാൽ ഇന്നലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, തണുപ്പിച്ച്. അപ്പോൾ അതെടുത്തിട്ട് വന്നത് നമ്മൾ നെയ്യ് എടുത്ത് വെക്കുന്നതാണ്. ഇങ്ങനെ നെയ്യെടുത്ത് ഫ്രീസറിൽ വെക്കാറുണ്ട്. അപ്പോൾ പാലെടുത്തിട്ട് വന്നിട്ട് അതിൽ നിന്ന് നെയ്യ് വെട്ടി മാറ്റിയതിന് ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് വേണം കാപ്പിയോ ചായയോ എന്താണെന്ന് വെച്ചാൽ ഇടാൻ. അപ്പം നമ്മളിങ്ങനെ നെയ്യെടുത്ത് സൂക്ഷിച്ച് പാൽപ്പാട എടുത്ത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഡപ്പ നിറയും. നന്നായിട്ട് നെയ്യുള്ള പാലാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിറയും. അത് നിറഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഉരുക്കിയാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള നെയ്യ് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്യുടെ കൂട്ടല്ല, നമ്മൾ വീട്ടിൽ പാടയൊക്കെ ഉരുക്കി തന്നെ എടുക്കുന്ന സമയത്ത് നല്ല മണമാണ് നെയ്യ്ക്ക്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്ക്കൊന്നും അത്രയും മണമില്ല. കടയിൽ നിന്ന് മേടിക്കുന്ന എന്ത് സാധനമായാലും അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കെമിക്കൽസൊക്കെ ചേരുമല്ലോ. ഇത് നമുക്ക് ഫ്രഷായിട്ട് തന്നെ നെയ്യ് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അത് തന്നെയല്ല, നമ്മൾ നെയ്യൊക്കെ മേടിക്കുമ്പം ചെറിയ ബോട്ടിലിന് തന്നെ അത്യാവശ്യം പൈസയൊക്കെ ആവുന്നുണ്ട്. ഇച്ചിരി വലിയ ബോട്ടിലൊക്കെ വേണമെങ്കിൽ ഏറെ പൈസയാകും. അപ്പം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഞാൻ അങ്ങനെയാണ് നെയ്യ് ഉരുക്കി എടുക്കാറ്. ബ്രെഡൊക്കെ പൊരിക്കുമ്പോഴും പായസം, ബിരിയാണി അങ്ങനെ എന്തുണ്ടാക്കുമ്പോഴും ഞാൻ ഈ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പാലിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ ഡപ്പയൊക്കെ അടച്ച് ഫ്രീസറിൽ തന്നെ കൊണ്ടുവെക്കണം. ഫ്രീസറിലാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതിന് താഴെ വെക്കുന്നവരുമുണ്ട്. ഞാൻ ഫ്രീസറിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. ഉരുക്കുന്ന അന്ന് നേരത്തെ തന്നെ എടുത്ത് വെളിയിലോട്ട് വെക്കും. അപ്പോൾ ആ ഐസ് കട്ടയൊക്കെ മാറി വരുമ്പോഴാണ് ഞാനിത് ഉരുക്കിയെടുക്കാറ്.
അങ്ങനെ ചായ ഇത് വെള്ളം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇനി സെറ്റിയിലൊക്കെ ഒന്ന് തുണിയൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിക്കണം എന്ന് വിചാരിച്ച് ഹാളിലോട്ട് വന്നതാണ്. പാലൊക്കെ തിളക്കട്ടെ, അപ്പോഴേക്കും ഇത് കുടഞ്ഞ് വിരിക്കും. അപ്പോഴേക്കും പാല് തിളച്ച് പൊങ്ങുന്ന സൗണ്ട് കേട്ടോണ്ട് ഞാൻ ഓടി വന്ന്. അപ്പോൾ ഇനിയും കാപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ നമുക്ക് കുടഞ്ഞ് വിരിക്കാമെന്ന് വിചാരിച്ചു. വൈകിട്ട് നമ്മൾ പാല് തിളപ്പിച്ച് വെക്കുന്ന സമയത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രാവിലെ തിളപ്പിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ രാവിലെ ഞാൻ നന്നായിട്ട് തിളപ്പിക്കും. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാണല്ലോ നമ്മൾ തിളപ്പിക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ട് തിളപ്പിക്കും. ഇന്ന് രാവിലെ എല്ലാവർക്കും കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാലൊക്കെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കോഫിക്ക് വേണ്ടിയുള്ള പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രൂവിൻ്റെ പാക്കറ്റാണ് മേടിക്കുന്നത്. 5 രൂപയുടെ പാക്കറ്റാണിത്. അത് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് തിളപ്പിച്ച് വെക്കുന്ന പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നും ചായയല്ലേ കുടിക്കുന്നത്, അപ്പം മോന് മാത്രമേ കോഫി എടുക്കാറുള്ളായിരുന്നു. ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് അമ്മ ഇവിടെ ഇല്ല, അമ്മ കുമ്പക്കരണിക്ക് പോയി, രാവിലെ വെളുപ്പിനെ പോയി. അപ്പം ഞങ്ങൾ പോകണം, ഞങ്ങൾ പോയിട്ടില്ല, മക്കളൊക്കെ ഉറക്കമാണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞങ്ങൾ മാത്രമല്ല ഉള്ളൂ, അമ്മ കോഫി കുടിക്കത്തില്ല. അപ്പം ഇന്ന് ഞങ്ങൾ മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് കോഫി ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചായയാവുമ്പം മധുരമില്ലാതാണ് കുടിക്കാറ്. ഇത് കാപ്പിയാകുമ്പോൾ നമുക്ക് മധുരമില്ലാതെ കുടിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പം അതുകൊണ്ട് മധുരം ഇട്ടു. അല്ലെങ്കിൽ എനിക്ക് ചായക്ക് മധുരം ഇടാറില്ല. ഷുഗറൊന്നും ഇല്ല, എങ്കിലും ഞാൻ മധുരം കുടിക്കണ്ടെന്ന് വിചാരിച്ചു. ഓരോരുത്തരൊക്കെ ഷുഗറൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേ അപ്പം നമുക്ക് വരാതെ നോക്കാമല്ലോ. ചായക്ക് മധുരം ഇടാറില്ല, പിന്നല്ലാതെ മധുരമുള്ളതൊക്കെ കിട്ടുമ്പോൾ കഴിക്കാറുണ്ട്. അങ്ങനെ കോഫിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിവിടെ അടച്ചു വെക്കാം. മക്കളോട് എഴുന്നേറ്റിട്ട് കുടിക്കാം. അപ്പോൾ അന്നേരത്തേക്ക് ഇവിടെ ചായ ഇട്ട പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടല്ലോ, കുറച്ച് കുറച്ച് ക്ലീനിങ്ങും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോലികൾ തീർക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാമല്ലോ. അപ്പം അങ്ങനെ ചായ ഇട്ട പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിലേക്ക് വെച്ചിട്ടുണ്ട്. അതങ്ങ് ആദ്യമേ തന്നെ കഴുകിയെടുക്കാം. എത്ര തിരക്കുണ്ടെങ്കിലും അന്നേരം അന്നേരം ജോലികൾ തീർക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ പെട്ടെന്ന് ജോലികൾ തീർന്ന് ചെട്ടികുളങ്ങര അമ്പലത്തിലെ കുംഭഭരണിയാണ്. രാവിലെ കുത്തിയോട്ടമൊക്കെ ഉണ്ട്, വെളുപ്പിനെ പോയാൽ കാണാമായിരുന്നു. അപ്പം മോൻ എന്നും ട്യൂഷന് പോകാൻ വെളുപ്പിനെയൊക്കെ എഴുന്നേൽക്കുന്നത് കൊണ്ട് ഇച്ചിരി നേരം കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഒരു 8:30 ആയിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച അങ്ങനെയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് പോയിട്ട് ഞങ്ങൾ ഇന്ന് വരത്തില്ല, ഇനി നാളെ വരത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഇവിടെയൊക്കെ കുട്ടികൾ സ്കൂളിനൊക്കെ അവധിയുണ്ട്. ചെട്ടികുളങ്ങര കുംഭഭരണി ആയതുകൊണ്ട് നമുക്ക് സ്കൂളിനൊക്കെ അവധിയുണ്ട്. അപ്പം നാളെ സ്കൂളിൽ പോകണം, പിന്നെ അപ്പം ഞങ്ങൾ രാവിലെ വരാമെന്ന് വിചാരിച്ച് റെഡിയാവും.
ഇന്ന് ചെന്നിട്ട് കുട്ടികൾക്കൊക്കെ അമ്പലത്തിലൊക്കെ പോയി എല്ലാം കാണണം. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ അമ്പലത്തിലൊക്കെ പോകും. അങ്ങനെ എത്ര തിരക്കാണെങ്കിലും എവിടെ പോകണമെങ്കിലും നമ്മുടെ ജോലികളൊന്നും തീർക്കാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ അങ്ങനെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുവാണ്. പിന്നെ എനിക്ക് അടുക്കളയ്ക്ക് റെസ്റ്റുണ്ട്, ഫുഡൊന്നും ഉണ്ടാക്കണ്ട, കഞ്ഞിയും കറിയൊന്നും വെക്കണ്ട. പിന്നെ രാവിലെ അപ്പത്തിൻ്റെ മാവിരിപ്പുണ്ട്. കടലക്കറി സാധാരണ ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കാറില്ല ഞങ്ങൾ. ഇന്നിങ്ങനെ പോകേണ്ടത് കൊണ്ട് അപ്പം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കടലക്കറി തണുത്തപ്പോൾ അന്നേരം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ അപ്പം ഉണ്ടാക്കി കടലക്കറിയും കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് കഞ്ഞിയൊന്നും വെക്കുന്നില്ല. ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് കുറച്ച് ക്ലീനിങ്, അത് കഴിഞ്ഞിട്ട് റെഡിയായി പോകണം. പിന്നെ ഇടാനുള്ള തുണികളൊന്നും എടുത്ത് വെച്ചിട്ടില്ല കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ട് വേണം പോകാൻ. അപ്പം ഞാൻ എൻ്റെ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകി അന്നേരം വെള്ളം തോരാൻ വെക്കും. അതിനുശേഷം നമ്മൾ പാത്രം കഴുകി അവിടെ സോപ്പും വെള്ളമൊക്കെ കണ്ടാൽ അന്നേരം തന്നെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകും. തുണിയൊക്കെ ഇട്ട് തുടച്ച് ക്ലീൻ ചെയ്യുന്നത് അത് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എപ്പോഴും പാത്രം എടുത്തുകൊണ്ടിരിക്കുമ്പം അവിടെയൊക്കെ വെള്ളം വീഴുമല്ലോ, അതുകൊണ്ട് അത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷമേ ചെയ്യാറുള്ളൂ എന്നും. അതിന് ശേഷം ഞാൻ വിചാരിച്ചു നമ്മുടെ സെറ്റിയിലെ തുണിയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും വെക്കണ്ടല്ലോ, അപ്പം രാവിലെ തന്നെ അതങ്ങ് ചെയ്തു. അപ്പോൾ എല്ലാം കുടഞ്ഞ് വിരിച്ചതിന് ശേഷം നമുക്ക് തൂത്ത് വൃത്തിയാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം കുടഞ്ഞു വിരിക്കുവാണ്. അങ്ങനെ സെറ്റിയിലെയൊക്കെ തുണികളും ദിവാനയിലെ തുണിയുമൊക്കെ ഞാൻ കുടഞ്ഞ് വിരിച്ച് ക്ലീനാക്കി വൃത്തിയായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇനി പെരയൊക്കെ ഒന്ന് തൂത്തിറക്കണം. അങ്ങനെ ഞാൻ ഫ്രണ്ടിലെ കതവ് തുറന്നതാണ് സിറ്റൗട്ടൊക്കെ ഒന്ന് തൂത്തിടാമെന്ന് കരുതി. അപ്പോഴാണ് ഒരു പൊന്മാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കതവ് തുറന്ന് വരുന്ന സൗണ്ട് കേട്ടിട്ട് അതങ്ങ് പറന്നുപോയി. അപ്പം ഞാൻ കുറേ നേരം ഇവിടെ അകത്ത് തന്നെ നിന്നു. ഇത് വരുവാണെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങ് പറന്നുപോയി, കാണുന്നില്ല. സിറ്റൗട്ടൊന്നും നമ്മളങ്ങനെ രാത്രി തൂത്തിടാറില്ല. നമ്മൾ സന്ധ്യയ്ക്ക് ഇവിടെയാണ് സിറ്റൗട്ടിലാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന പൊടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ രാത്രിയിൽ അങ്ങനെ സിറ്റൗട്ട് തൂത്തിടത്തില്ല. അടുക്കളയൊക്കെ തൂത്ത് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ സിറ്റൗട്ടൊക്കെ നമ്മൾ രാവിലെയാണ് തൂക്കുന്നത്.
ഞാൻ സാധാരണ വീഡിയോ എടുത്തൊക്കെ വെച്ചിട്ട് പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് വോയിസ് കൊടുക്കാറ്. ഇന്ന് ഞാൻ വിചാരിച്ചു വോയിസ് കൊടുക്കാവുന്ന, എടുക്കുന്ന സമയത്ത് തന്നെ വോയിസ് കൊടുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വോയിസ് കൊടുക്കുവാണ്. നമുക്ക് സാധാരണ വീഡിയോ എടുക്കുമ്പം അത്രയും ബുദ്ധിമുട്ട് വരാറില്ല. നമ്മൾ ഓൺ വോയിസ് കൊടുത്തെടുക്കുന്നത് കുറച്ച് പാടാണ്, നമ്മളങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പം അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ സിറ്റൗട്ടൊക്കെ തൂത്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ചവിട്ടിയൊക്കെ പെറുക്കി സിറ്റൗട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ചവിട്ടിയൊക്കെ സിറ്റൗട്ടിലേക്ക് ഇട്ട് കൊടുത്താലും ഇപ്പം നമ്മൾ പോകുമ്പോൾ പെറുക്കിയെല്ലാം അകത്തിട്ടിട്ടാണ് പോകുന്നത്. നമ്മളങ്ങനെ വെളിയിലിട്ടിട്ട് പോകത്തില്ല. പിന്നെ വന്നതിന് ശേഷം തൂത്തെല്ലാം ചവിട്ടി പെറുക്കിയിടുകയാണ് ചെയ്യാറ്. തൂത്തോണ്ട് നിന്നപ്പോഴാണ് കണ്ടത് പത്രം വെളിയിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിനെ എടുത്ത് അകത്ത് കൊണ്ടുവെക്കാം. ഗേറ്റ് പൂട്ടിയേക്കുന്ന സമയത്ത് അവർ ആ റോഡിൽ നിന്നുകൊണ്ട് അകത്തേക്ക് എറിയുന്നതാണ്. കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടോ. രാവിലെ ഭയങ്കര ബഹളമാണ് കിളികളെല്ലാവേ. അപ്പോൾ സൗണ്ടൊക്കെ കേട്ടോ. നല്ല ഭംഗിയാണ് രാവിലത്തെ അന്തരീക്ഷം കാണാനും ഈ കിളികളുടെ സൗണ്ടുമൊക്കെ കേട്ടിങ്ങനെ നിൽക്കാൻ നല്ല ഭംഗി, നല്ലൊരു എനർജിയാണ് രാവിലെ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ സെറ്റിയിലെയൊക്കെ തുണികളും ദിവാനയിലെ തുണിയുമൊക്കെ ഞാൻ കുടഞ്ഞ് വിരിച്ച് ക്ലീനാക്കി വൃത്തിയായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇനി പെരയൊക്കെ ഒന്ന് തൂത്തിറക്കണം. അങ്ങനെ ചായ കുടിച്ച പാത്രങ്ങളും കൂടെ കഴുകി വെക്കുവാണ്. എല്ലാം സോപ്പിട്ട് സിങ്കിലേക്ക് ഇട്ടതാണ്. അപ്പം ഞാനെല്ലാം കൂടി കഴുകിയെടുക്കുകയാണ്. നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതിലൊന്നും വാ കഴുകിയൊന്നും തുപ്പാറില്ല. നമ്മൾ വാഷ് ബേസിനുണ്ട് അവിടാണ്, അല്ലെങ്കിൽ വെളിയിൽ മുറ്റത്ത് പോയാണ് വാ കഴുകാറ്. ഇതിലൊന്നും ആരും വാ കഴുകി തുപ്പാറില്ല. അതുകൊണ്ടാണ് നമ്മുടെ പാത്രങ്ങളൊക്കെ അതിലിട്ട് കഴുകുന്നതും നമ്മൾ കൈകൊണ്ട് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തു. ഇനി അതെല്ലാം പെറുക്കി ഒന്ന് കമത്തി വെക്കണം. ഞാൻ ഓൺ വോയിസ് കൊടുത്ത് വീഡിയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷേ പാടായിട്ട് ആദ്യം തോന്നി. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പിന്നീട് ഇരുന്ന് എഡിറ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇതാകുമ്പോൾ എളുപ്പമാണ്. പിന്നെ ചില സമയത്ത് നമുക്ക് എഡിറ്റ് ചെയ്ത് വെക്കാത്തപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ ലേറ്റാകുമല്ലോ. അപ്പം ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരില്ല, വോയിസ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്തങ്ങ് ഇടാമല്ലോ. പിന്നെ എല്ലാ സാഹചര്യങ്ങളിലും നമുക്കങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ വോയിസ് കൊടുക്കാൻ പറ്റാറില്ല. ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മളിപ്പോൾ വീട്ടിൽ TV വെച്ചേക്കോ, സോങ്ങൊക്കെ ഉണ്ട്, അല്ലെ പെട്ടെന്ന് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി വീഡിയോ പിടിക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റൊക്കെ വരുമല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഓൺ വോയിസ് കൊടുത്ത് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. പിന്നെ ഇവിടെ നമുക്ക് പ്രായമുള്ളവരൊക്കെ ഉള്ളതല്ലേ, അപ്പം നമുക്ക് എല്ലാവർക്കും അങ്ങനെ എപ്പോഴും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പറയുന്നതൊന്നും അവർ വിചാരിക്കും ഇതെന്താ ഇവർ ഈ കാണിക്കുന്നത് എന്നൊക്കെ വിചാരിക്കുമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് എപ്പോഴും വീഡിയോ ഒന്നും ഇങ്ങനെ ഓൺ വോയിസ് കൊടുത്തെടുക്കാൻ പറ്റത്തില്ല. മിക്കവാറും ആൾക്കാർക്കൊക്കെ അങ്ങനെ ആയിരിക്കും. ചില വീടുകളിലൊക്കെ കുഴപ്പമില്ല.
ചില അമ്മമാർക്കൊക്കെ അറിയാം, എല്ലായിടത്തും അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ അവർ വിചാരിക്കും എന്താണ് ഈ ഫോണിൽ ഈ കാണിക്കുന്നത്, ഈ പറയുന്നത് എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ഇന്ന് ഇവിടെ അമ്മ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് ഓൺ വോയിസ് കൊടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ മൊത്തം ക്ലീൻ ചെയ്യുവാണ്. എവിടെ പോകണമെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ടിട്ട് പോകാമെങ്കിൽ നമുക്ക് വരുന്ന ഉടനെ അടുക്കള കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല, വന്ന് കുക്കിംഗ് അങ്ങ് തുടങ്ങിയാൽ മതിയല്ലോ. ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ്, എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അതല്ലേ നമ്മുടെയൊക്കെ ഒരു വിജയം. വേറെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കാം, കുറേ സമയം എടുത്തൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം പെട്ടെന്ന് അതുകൂടെ ക്ലീൻ ചെയ്തിട്ടിട്ട് പോകാം. അപ്പം ഈ ആഴ്ചത്തെ ജോലികൾ കഴിയുമല്ലോ. അങ്ങനെ അത് ക്ലീൻ ചെയ്യുവാണ്. വൃത്തിയായിട്ട് കിടക്കുന്ന കാണുമ്പം നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ. അങ്ങനെ അടുക്കളയിലെ പാത്രം കഴുകും തുടയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ സിറ്റൗട്ട് നേരത്തെ തന്നെ തൂത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ റൂമും ഹോളും ഒക്കെ തൂത്ത് വൃത്തിയാക്കുകയാണ്. അപ്പം അതിന് ശേഷം നമുക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള കുറച്ച് തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തേക്കണം. അതൊക്കെയാണ് ഇനിയുള്ള ജോലികൾ. അതിന് ശേഷം പെട്ടെന്ന് നമുക്ക് പോകണം. അപ്പോൾ ഇപ്പം അമ്പലത്തിൽ കുത്തിയോട്ടമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. കുത്തിയോട്ടമൊന്നും കാണാൻ പറ്റത്തില്ല. എങ്കിലും പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് അമ്പലത്തിലോട്ട് പോകണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ ഫുഡൊക്കെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ വൈകിട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചു. ഈ ഡ്രസ്സുകളൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഒരു ദിവസത്തേക്കാണ് പോകുന്നതെങ്കിലും എത്ര എണ്ണം എടുത്താലും തികയുമോ തികയുമോ എന്നുള്ള സംശയമല്ലേ. പിള്ളേരൊക്കെ ആകുമ്പോൾ ഒന്ന് നനഞ്ഞ ഡ്രസ്സൊക്കെ മാറേണ്ടി വന്നാൽ നമ്മൾ കൊണ്ടുപോയെങ്കിലല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ യൂണിഫോം എടുത്തിട്ടുണ്ട്. നാളെ ചിലപ്പോൾ സ്കൂളിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ ബാഗിലാണ് ഡ്രസ്സുകളെല്ലാം കൊണ്ടുപോകുന്നത്. ഈ ബാഗിലാകുമ്പം ഡ്രസ്സെല്ലാം വെച്ചിട്ട് തോളിലിട്ടിട്ട് പോകാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാം പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇടാനുള്ള ഡ്രസ്സൊന്ന് തേച്ചെടുക്കണം. അങ്ങനെ ഡ്രസ്സൊക്കെ തേച്ചെടുക്കുകയാണ്. പിന്നെ തേക്കുന്ന ടീഷർട്ടാണ്. അത് തിരിച്ചിട്ടാണ് തേക്കുന്നത്. അതിൻ്റെ പുറം വശത്ത് പ്രിൻ്റൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ തേക്കുന്ന ഉടനെ ആ പ്രിൻ്റൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് തിരിച്ചിട്ടാണ് ടീഷർട്ട് തേച്ചെടുക്കുന്നത്. അങ്ങനെ മക്കളുടെയൊക്കെ തേച്ച് കൊടുത്ത് എൻ്റെ ചുരിദാർ ഇനിയും തേക്കുവാണ്. ഇത് കയ്യിലൊക്കെ വർക്കൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് തേച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. കുറച്ച് സമയം എടുത്ത് തേച്ചെടുക്കാനായിട്ട്.
ചില ഡ്രസ്സുകളൊക്കെ ഞാൻ തേക്കാതെ അങ്ങ് ഇടാറുണ്ട്. പിന്നെ കോട്ടൻ്റേതാകുമ്പം നമ്മൾ തേക്കാതെ ഇടാൻ പറ്റത്തില്ലല്ലോ, മൊത്തം ചുരുണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തേക്കുവാണ്. ഷിഫോണിൻ്റെ മെറ്റീരിയലുള്ള തുണികളൊക്കെയാണ് ഞാൻ തേക്കാതെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കോട്ടൻ്റെയാണ്. അത് ഷാൾ വരെ നമ്മൾ തേക്കാതെ പറ്റില്ല. അപ്പോൾ ഷാളൊക്കെ ഇടാനുള്ള രീതിയിൽ മടക്കി വെച്ചിട്ടാണ് തേച്ചെടുക്കുന്നത്. അപ്പം നമുക്കിടാൻ എളുപ്പമാണല്ലോ. ഇത് നമ്മൾ നേരത്തെ തന്നെ തേച്ച് സെറ്റീപ്പിനൊക്കെ കുത്തി വെക്കാമെങ്കിൽ രാവിലെ എടുത്തിട്ടിട്ട് പോകാം. രാത്രി ഞാനങ്ങ് മടി പിടിച്ചു, അതുകൊണ്ട് ഞാൻ തേച്ച് വെച്ചില്ല. രാവിലെ ആട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ ആയപ്പോഴത്തേക്കും വിചാരിച്ചു രാത്രി തേച്ച് വെക്കേണ്ടതായിരുന്നെന്ന്. അപ്പം അങ്ങനെ തുണിയൊക്കെ തേച്ച് കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ അമ്പലത്തിൽ പോയിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ നാളെ വേറെ വീഡിയോ വരാം. കുത്തിയോട്ടത്തിൻ്റെയും പിന്നെ കെട്ടുകാഴ്ചയുടെയൊക്കെ വീഡിയോ എടുക്കുമ്പം പിന്നെ അത് നാളെ ഇടാം. അങ്ങനെ എല്ലാവർക്കും tata, bye bye, see you.